Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ യുഡിഎഫിൽ കൂടുതൽ സീറ്റുകൾ പിടിക്കുന്നതിനുള്ള തീവ്ര പരിശ്രമത്തിലാണ് Muslim League. 2021-ൽ 25 മണ്ഡലങ്ങളിലാണ് മത്സരിച്ചതെങ്കിൽ ഇത്തവണ അത് അഞ്ചായി ഉയർത്തി 30 മണ്ഡലങ്ങളിൽ മത്സരിക്കുകയാണ് ലക്ഷ്യം. മലബാറിലെ പാരമ്പര്യ ശക്തി കേന്ദ്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതിനു പകരം തെക്കൻ കേരളത്തിലേക്ക് കൂടി വിപുലീകരിക്കുവാനാണ് നീക്കം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം നിർണായകരമായ മാറ്റമാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രകടനമാണ് ലീഗിന്റെ ഈ പുതിയ നീക്കത്തിനു പിന്നിൽ. വോട്ട് വിഹിതവും സീറ്റുകളുടെ എണ്ണത്തിലുള്ള വർധനവും ലീഗിനെ ഇത്തരമൊരു മുന്നേറ്റം നടത്തുന്ന തരത്തിലേക്ക് ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പാർട്ടി നേതാക്കളും അടിവരയിടുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ എന്നിവിടങ്ങളിലെ വിജയസാധ്യതാ സീറ്റുകളിലേക്കാണ് ലീഗിന്റെ കണ്ണ്. കൊല്ലം ഇത്തരത്തിൽ സാധ്യത കൽപ്പിക്കുന്നിടമാണ്. യുഡിഎഫ് സഖ്യകക്ഷിയായ ആർഎസ്പിയുമായുള്ള ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ രണ്ട് തവണയും ദയനീയമായി പരാജയപ്പെട്ട പുനലൂർ വിട്ട് ഇരവിപുരത്ത് മത്സരിക്കാനാണ് ലീഗിന് താൽപര്യം. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ 80% വിജയനിരക്ക് രേഖപ്പെടുത്തി. തെക്കൻ കേരളത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. യുഡിഎഫിൽ കൂടുതൽ സീറ്റുകൾ നേടുന്നത് ഞങ്ങളുടെ അവകാശമാണെന്നും ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പറഞ്ഞു. സീറ്റ് വിഭജന ചർച്ചകൾ ജനുവരി 15-ഓടെ പൂർത്തിയാകുമെന്നും പാർട്ടി തങ്ങളുടെ ആവശ്യങ്ങൾ യുഡിഎഫ് നേതൃത്വത്തിന് മുന്നിൽ വയ്ക്കുമ്പോൾ അനുകൂലമായ പ്രതികരണം പ്രതീക്ഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.